അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ വന്നൊരു കമൻറ്റ് നമുക്ക് ആദ്യം വായിക്കാം. പത്ത് വർഷത്തിനു ശേഷം ഗർഭിണിയായി എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക സജീവൻ എന്ന സഹോദരി എഴുതുന്ന കമൻ്റാണ്. ഇക്ക എനിക്കും പോസിറ്റീവായി. പത്ത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് വളരെയധികം വിഷമത്തിലായിരുന്നു. അഞ്ച് പ്രാവശ്യം I V F ചെയ്തിരുന്നു, എന്നിട്ടും ഒരു റിസൾട്ടും കിട്ടിയിരുന്നില്ല. ഇക്കയുടെ ചാനൽ ഫോളോ ചെയ്തു. രണ്ട് മാസമായപ്പോഴേക്കും പോസിറ്റീവ് റിസൾട്ട് കിട്ടി. മുന്തിരി വെള്ളം കുടിച്ചിരുന്നു, ഗ്രാമ്പു വെള്ളം കുടിച്ചിരുന്നു, ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നിരുന്നു. അതിനെല്ലാം പുറമെ ഈ മാസം ശരിയായിട്ടില്ലെങ്കിൽ അടുത്ത മാസം ശരിയാകുമെന്ന വിശ്വാസത്തിലാണ് ഇതെല്ലാം ചെയ്തിരുന്നത്. ഒരുപാട് നന്ദിയുണ്ട് ഇക്ക. ഇക്കക്കും കുടുംബത്തിനും ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ. അതുപോലെ മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും എത്രയും വേഗം പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇങ്ങനെയുള്ള കമൻറ്റുകൾ, പോസിറ്റീവ് വാർത്തകൾ നമുക്ക് നൽകുന്ന സന്തോഷവും പ്രതീക്ഷയും ഏറെയാണ്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി ഒരുപാട് ചികിത്സകൾ ചെയ്തു മക്കളാവാതെ വിഷമിക്കുന്നവർക്ക്, ഇതേപോലെ പലതവണ I V F ചെയ്തു അതൊക്കെ പരാജയപ്പെട്ടു നിൽക്കുന്നവർക്ക് നമ്മുടെ ചാനൽ ഒരു പിടിവള്ളിയായി, ഒരു ആശ്വാസമായി മാറുന്നത് കാണുമ്പോൾ എന്തുകൊണ്ടും നമുക്ക് സന്തോഷിക്കാം. ഒരു തവണ I V F ചെയ്താൽ തന്നെ അതിനു വേണ്ടി എടുക്കുന്ന റിസ്ക് എത്രയാണ്? ഒരുപാട് ക്യാഷ് അതിനു വേണ്ടി ചെലവഴിക്കുന്നു, മരുന്നുകളും മറ്റുമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. സ്വാഭാവിക നിലക്ക് ഗർഭധാരണം വൈകുമ്പോഴാണ് അധിക പേരും വലിയ പ്രതീക്ഷയോടെ ലക്ഷങ്ങൾ തന്നെ മുടക്കി I V F ചെയ്യുന്നത്. കയ്യിലേറെ പൈസ ഉണ്ടായിട്ടൊന്നും ആകില്ല ആരും I V എഫിലേക്ക് പോകുന്നത്. എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞുണ്ടായി കാണണം. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ദമ്പതികൾ തയ്യാറാകുന്നു. അങ്ങനെയാണ് പലരും I V F ചെയ്യാൻ നിർബന്ധിതമാകുന്നത്. ഡോക്ടറെ കണ്ട് ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ടും മാറ്റമൊന്നുമില്ലെങ്കിൽ പിന്നെ മിക്ക ഡോക്ടർമാരും I V F നിർദ്ദേശിക്കാറുണ്ട്. സ്ത്രീയിൽ നിന്ന് അണ്ഡവും പുരുഷനിൽ നിന്ന് ബീജവും പുറത്തെടുത്ത് ലാബിൽ വെച്ച് പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അണ്ഡവും ബീജവും തമ്മിൽ സംയോജിപ്പിച്ച് അത് വീണ്ടും സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ തന്നെ നിക്ഷേപിച്ച് ഗർഭധാരണം സാധ്യമാക്കുന്ന വഴിയാണ് I V F എന്ന് പറയുന്നത്. പല ഘട്ടങ്ങളിലായിട്ടാണ് ഒരു I V F തന്നെ ചെയ്യുന്നത്. ഒന്ന് പരാജയപ്പെട്ടാൽ തന്നെ ഏറെ സ്ത്രീകളും വിഷാദത്തിന് അടിമപ്പെടുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ അഞ്ച് തവണയാണ് പത്ത് വർഷങ്ങൾക്കുള്ളിലായി ഈ സഹോദരിക്ക് I V F ചെയ്തു എന്നവർ പറയുന്നത്. അതെല്ലാം പരാജയപ്പെട്ടപ്പോഴാണ് നിരാശയിലേക്ക് പോവാതെ, സാധാരണ അധിക പേർക്കും സംഭവിക്കുന്ന വിഷാദ രോഗങ്ങളിലേക്ക് പോവാതെ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തി ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും എന്ന ഒരു ഉറച്ച മനസ്സോടെ നമ്മൾ ചാനലിൽ പറയുന്ന ടിപ്സുകൾ കൂടി ഫോളോ ചെയ്യാൻ അവർ തുടങ്ങിയത്. പടച്ചവൻ്റെ വലിയ അനുഗ്രഹത്താൽ അവർക്ക് സ്വാഭാവികമായി തന്നെ ഗർഭിണിയാവാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗർഭിണിയായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട വേറൊരു കമൻറ്റ് കൂടി നമുക്ക് വായിക്കാം.
M U R C two two three എന്ന ഐ ഡിയിൽ നിന്നുള്ള സഹോദരിയാണ്. അൽഹംദുലില്ലാ, നാല് വർഷത്തിന് ശേഷം എനിക്കും പോസിറ്റീവായി. മാരേജിന് ശേഷം ഇറഗുലർ പീരിയഡ് ആയിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ഗർഭപാത്രം ചെരിഞ്ഞിട്ടാണ് ഉള്ളത്, ഒരിക്കലും കുട്ടികളാവില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറെ ഡോക്ടറെ കണ്ടു. രണ്ട് വർഷം മുമ്പ് ചെക്ക് ചെയ്തപ്പോൾ P C O S ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇക്കാൻ്റെ ചാനലിലെ സക്സസ് സ്റ്റോറി കണ്ടു. ഡോക്ടർ ആവൂല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടവർക്കും I V F ഫെയിലായവർക്കുമൊക്കെ പോസിറ്റീവായി. എനിക്കും ടെൻഷൻ കുറഞ്ഞു. നെച്ചിക്കാട് ബെയ്ത്ത് പതിവാക്കി, അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലി, ഗ്രാമ്പു വെള്ളം കുടിച്ചു. P C O S പെട്ടെന്ന് തന്നെ ക്ലിയറായി. അത്തിപ്പഴം കഴിച്ചു, ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കഴിച്ചു. ഡോക്ടറെ ടെസ്റ്റ് ചെയ്തിട്ട് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്താണോ ഫുഡ് കഴിക്കുന്നത് അത് തന്നെ കണ്ടിന്യൂ ആക്കാൻ പറഞ്ഞു. ഉറങ്ങുമ്പോൾ സോക്സ് ധരിച്ചു, വെള്ളം ധാരാളം കുടിച്ചു. ഓരോ സക്സസ് സ്റ്റോറി കാണുമ്പോഴും ടെൻഷൻ ഇല്ലാതായി. ഇക്കാനെയും കുടുംബത്തിനെയും എന്നും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. അതോടൊപ്പം മക്കളില്ലാത്തവരെയും അള്ളാഹു എല്ലാവർക്കും സ്വാലിഹായ മക്കളെ കൊടുക്കട്ടെ. ആദ്യമായിട്ടാണ് ഒരു ചാനലിൽ കമൻ്റ് ഇടുന്നത്. വിവാഹം കഴിഞ്ഞ് നിങ്ങൾ എത്ര വൈകിയവരാണെങ്കിലും പ്രതീക്ഷയോടെ ടെൻഷനില്ലാതെ ചാനലിലെ വീഡിയോകളിൽ പറയുന്ന ടിപ്സുകളുമായി മുന്നോട്ട് പോവാനുമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചാനലിലെ ടിപ്സുകൾ കൃത്യമായി തന്നെ നിങ്ങൾ ചെയ്യണം. അതിലൊരല്പം പോലും പിന്നോട്ട് പോകാതിരിക്കുക. ഈ കമൻറ്റിൽ നിങ്ങൾ കണ്ടില്ലേ, ഡോക്ടർ അവരോട് പറഞ്ഞത് നിങ്ങൾ എന്ത് ഫുഡാണോ കഴിക്കുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇതേപോലെയുള്ള അനുഭവങ്ങൾ വേറെയും നമുക്കുണ്ട്. I V F ഒക്കെ ചെയ്ത് പരാജയപ്പെട്ട വേറൊരു സഹോദരിക്ക് എ എം എച്ച് കുറവുണ്ടായിട്ട് ഒരുപാട് മരുന്നുകൾ കഴിച്ചു. അവസാനം ഡോക്ടർ പറഞ്ഞു ഇനി എ എം എച്ച് കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്തു, എ എം എച്ച് കൂടി. ഡോക്ടറുടെ അടുത്ത് പോയി, ഡോക്ടർ തന്നെ അത്ഭുതപ്പെട്ടു. എന്നിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ എന്താണോ ഫോളോ ചെയ്യുന്നത് അത് തുടരുക. അവർ അവിടെ നിന്നും ആ സന്തോഷത്തിൽ നേരെ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ചാനലിൽ പറയുന്ന പോലെ കൃത്യമായി തന്നെ ഓരോ കാര്യങ്ങളും ഫോളോ ചെയ്യുക. പുതുതായി വരുന്നവർ പഴയ വീഡിയോകൾ കൂടി നോക്കുക. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും അതൊന്നും എൻ്റെ മനസ്സിനെ തളർത്തില്ല എന്ന ഉറച്ച തീരുമാനമെടുക്കാനും അതുവഴി എളുപ്പം ഗർഭിണിയാകാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.